ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ കിടിലം ടേസ്റ്റിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. നമ്മളിന്ന് മത്തിക്കറി വേറൊരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നമുക്കത് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. മത്തിക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മുക്കാൽ കിലോ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയുമാണ് കേട്ടോ. അപ്പോൾ പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയും ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചെറിയ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്കിത് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്കായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളിലെല്ലാം പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്കായിട്ട് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചട്ടി ഫുള്ളായിട്ട് നല്ലപോലെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ തവി വെച്ച് ഇളക്കുമ്പോൾ മീനെല്ലാം പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ ചട്ടി ഒന്ന് ഫുള്ളായിട്ട് ചുറ്റിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മീൻ നമ്മുടെ കറിയിലേക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിലായിട്ട് ഫുള്ളായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ മീനെല്ലാം കറിയുടെ ഉള്ളിലായിട്ട് ഫുള്ളായിട്ട് മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് മീനെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം മീനെല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞ് നമ്മുടെ മീൻകറി ഇവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.